ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എടാ, മിണ്ടാതിരിക്കാന്ന് പറഞ്ഞാൽ വിളിച്ച് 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 കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോന്ന് പറയണടേ, എന്റെ പണികളൊക്കെ നടക്കണ്ടേ, എനിക്ക് ഇതിന്റെ അകത്ത് തന്നെ എപ്പോഴും ഇരിക്കാൻ പറ്റുമോ? പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് നമ്മുടെ ബിഗ് ബോസ് സീസൺ 5-ലെ വിന്നർ, നമ്മ അങ്ങനെയൊക്കെ നമുക്ക് ടൈറ്റിൽ തന്നെ കൊടുത്തിട്ട് തന്നെ അഖിലിനെ പറ്റി സംസാരിക്കണം. കാരണം വളരെ കഷ്ടപ്പെട്ട് ട്രോഫി വാങ്ങിച്ച് ജനങ്ങളുടെ സ്വീകാര്യതയിൽ വിന്നറായ ഒരാളാണ് അഖിൽ മാരാർ. അപ്പം നമുക്ക് അഖിലിനെ അങ്ങനെ തന്നെ പറയണം അല്ലേ? അപ്പൊ അങ്ങനെ അഖിൽ മാരാർ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അഖിൽ മാരാർ ഭയങ്കര എന്താ പറയാ, മാനിപ്പുലേറ്റ് ചെയ്ത് ആളുകളെ ഇങ്ങനെ വളച്ച് ഒടിച്ച് കയ്യിൽ വെക്കുന്ന ഒരു പരുവാണ് അഖിൽ മാരാറിന്റെ കയ്യിലുള്ളത്. അത് എപ്പോഴും അഖിലിന് വിജയകരമായി വന്നത് അഖിലിന്റെ നാക്കുകൊണ്ട് അഖിലിനിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അമ്മാനമാടാം എന്നുള്ളൊരു സാധനമാണ്. അപ്പൊ ഇവിടെ ഞാൻ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ഇതായി പോകും. കാരണം ഞാനത് അഖിലിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംസാരം നടന്ന സമയത്തും ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ നടത്തിയ സമയത്ത് ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖില് പറഞ്ഞൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാല്, ബിഗ് ബോസിൽ കിടന്നു കൊടുത്തിട്ട് പോയ സ്ത്രീകളെന്നുള്ള സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിലെ സ്ത്രീകളെ നെഗറ്റീവായി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അഖിൽ മാരാറിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രതികരിച്ചതിന്, അതായത് ഞാൻ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ആണ്, ഞാൻ പ്രതികരിച്ചതിന് ഒമർ ലുലുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിട്ട് അഖിൽ മാരാർ അതിനെ അങ്ങ് ഒരുമിച്ച് വെച്ചിരിക്കുക. എന്തൊരു ബുദ്ധിയാണെന്ന് നോക്കണേ അഖിലിൻ്റെത്. സൂപ്പറാണ് അഖില്, നിങ്ങൾ മനസ്സിലാകണം അത്. അപ്പം ഞാൻ പറയണത്, അഖില് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ആരോപണമാണ്. അതിനകത്ത് കഴമ്പില്ലാത്ത ആരോപണമാണ്. അഖിൽ ഇവിടെ ആരോടും പേഴ്സണലി ഇന്ന പ്രശ്നമാണെന്നോ ഇന്ന ആളിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അങ്ങനെ ഒന്നുമില്ല. പബ്ലിക്കിൽ ഒരു വിക്ടിമിന്റെ പേര് പബ്ലിഷ് ചെയ്യാനൊന്നും ഇവിടെ ആരും ആരടുത്തും പറഞ്ഞിട്ടൊന്നുമില്ല. അഖില് നടത്തിയ പരാമർശം കാരണം ബിഗ് ബോസ് ഹൗസിനകത്തുണ്ടായ സ്ത്രീകൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അത് എല്ലാ സീസണുകളിലും നടന്നു കഴിഞ്ഞ എല്ലാ സീസണുകളിലും നടന്നിട്ടുള്ള വിഷയത്തെ പറ്റി അഖിലിനോട് സംസാരിക്കുകയും അതിനുശേഷം അഖിൽ അത് എന്റെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അങ്ങ് ഒരുമാതിരി എന്തോ പോലെ അങ്ങ് ഒരു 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 ക്ഷമാപണം നടത്തുന്ന പോലെ ഇട്ടപ്പോ പോലും ഞാൻ വന്ന് നിന്ന് അഖിലിന് ആ ശരി പറഞ്ഞല്ല, അഖിലിനെ കൊണ്ട് ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ നിരന്തരം ഓൺലൈൻ മാധ്യമങ്ങൾക്കകത്ത് വന്നിരുന്നും ഭയങ്കരമായിട്ട് ഇതിനകത്ത് അങ്ങോട്ട് ഗ്ലോറിഫൈ ചെയ്ത് ഇതിനങ്ങ് വെളുപ്പിച്ച് വലിച്ച് കറക്കി അങ്ങോട്ട് എന്തൊക്കെയോ എന്താണ് ചെയ്യണമെന്ന് അഖിലിന് പോലും അറിയത്തില്ല. അഖിൽ ഇതിനെ പറ്റിയിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത്. ഒമർ ലുലുവിന്റെ കേസ് എന്ന് പറയുന്നത്, ഒമർ ലുലുവിനെതിരെ ഒരു പരാതി വന്നത് കേസായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എല്ലാവർക്കും ഇവിടെ കുറെ ആളുകൾ അറിഞ്ഞൊരു വിഷയമാണ്, അതൊരു കേസായ ഒരു വിഷയമാണ്. അഖിൽ മാരാർ പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിനകത്തുള്ള സ്ത്രീകളാണ്. ഇന്നും പറയാണ്, വേറെ സ്ത്രീകളൊക്കെ വന്ന് പല കാര്യങ്ങളും സംസാരിച്ചു, അവർക്കൊക്കെ പ്രശ്നമായെന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ ഇരുന്നുകൊണ്ട് പറഞ്ഞു, എന്റെ വിഷയമാണ് എനിക്ക് ഇമ്പോർട്ടന്റ്, ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്, എനിക്കത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇത്ര വിഷയങ്ങൾ ഇവിടെ സംസാരിക്കുമ്പോഴത്തേക്ക് പുറത്തുനിന്ന് എനിക്ക് ഒരുപാട് തരത്തിലുള്ള അക്രമങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അത് തന്നെ എനിക്കുണ്ടായ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയത്തെ പറ്റി സംസാരിച്ചതാണ്. ഞാനിത് പറയുന്ന സമയത്ത് എന്റെ പ്രശ്നമാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഡ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഏത് വിഷയങ്ങൾ ഇവിടെ നടന്നു പോയാലും അതൊന്നും അല്ല എന്റെ വിഷയം. എനിക്ക് എന്റെ പ്രശ്നമാണ്. എനിക്ക് മാനഹാനി ഉണ്ടായ അല്ലെങ്കിൽ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായ വിഷയമാണ് എന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ജനങ്ങളുടെ കാര്യത്തിലോട്ട് വരാം. അതുപോലെ അഖിൽ വന്നിരുന്ന ഇതുപോലെ ശോഭാ വിശ്വനാഥും ദിയാസനയും ഒരുമിച്ച് ചേർന്ന് ഒരു സ്ത്രീ മുന്നേറ്റത്തിനോ ഉന്നമനത്തിനോ വേണ്ടിയിട്ട് പോയിട്ടൊന്നുമില്ല. ദിയാസനയുടെ കാര്യം പറയും, അതിനനുസരിച്ചുള്ള റെസ്പോണ്ട് ഞാൻ തരാം. എന്റെ ഗുരു തന്നെയാണ് ഒമർ ലുലു. എനിക്ക് ഒരു സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാനുള്ള അവസരം നൽകിയ ആള് തന്നെയാണ്. അയാളുടെ പേഴ്സണൽ വിഷയവുമായി ബന്ധപ്പെട്ടോ അയാളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടോ ഉള്ള സാധനം കൃത്യമായി പറയേണ്ടടുത്തും പറയേണ്ട ഇടങ്ങളിലും ഒക്കെ ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. അതിനകത്ത് യാതൊരുവിധ സംശയം വേണ്ട. അഖിൽ അതിനകത്ത് വിഷമിക്കുകയോ വേണ്ട. യുവനടി ആരാണ്, യുവനടി ആരാണെന്ന് ഞാനല്ല സ്റ്റേറ്റ്മെന്റ് വെച്ചത്. യുവനടി എന്നൊക്കെ പറയുന്നത് മീഡിയാസ് ആണ് വെച്ചേക്കുന്ന സ്റ്റേറ്റ്മെന്റ്. അവരോട് ചെന്ന് ചോദിക്കൂ യുവനടി ആരാണ്. അപ്പൊ ഒരാളെ കോട്ട് ചെയ്ത് പറയരുത്. എല്ലാ യുവനടിമാർക്കും പ്രശ്നമുണ്ടെന്ന് അഖിൽമാരാറിന്റെ ഇൻബോക്സിനകത്തോ അഖിൽമാരാറിന്റെ അടുത്തോ വന്ന് നിന്ന് എല്ലാ യുവനടിമാരും ഇങ്ങനെ കാല് പിടിച്ച് ചേട്ടാ എനിക്ക് പ്രശ്നം ചേട്ടാ, എനിക്ക് പ്രശ്നം ചേട്ടാ, ഒമർ ലുലുവിന്റെ പ്രശ്നം എനിക്ക് ബാധിച്ചു ചേട്ടാ, എനിക്ക് ബുദ്ധിമുട്ടായി ചേട്ടാ, എന്നെ രക്ഷിക്കൂ ചേട്ടാ എന്ന് പറഞ്ഞ് എല്ലാ യുവനടിമാരും അഖിൽമാരാറിന്റെ ഇൻബോക്സിനകത്ത് വന്നെന്ന് എനിക്കറിയില്ല. അഖിൽമാരാർ പറഞ്ഞത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇനി ആളുകൾ എല്ലാവരും കൂടെ എല്ലാ ലോകത്തുള്ള അഖിൽമാരാർ പറയുന്നു ലോകത്തുള്ള എല്ലാ യുവനടിമാർക്കും പ്രശ്നമാണ്, എല്ലാ യുവനടിമാർക്കും അത് വന്നു, എല്ലാ യുവനടിമാർക്കും ഇത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആ ഒരു സാധനം എല്ലാ യുവനടിമാരുടെ കഥയും അവരത് നോക്കിക്കോട്ടെ. ഇപ്പം നിലവില് നീ ഇപ്പം ഈ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, അതായത് അഖിൽമാരാർ സ്ത്രീകൾക്കെതിരെ, നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകൾക്കെതിരെ, ബിഗ് ബോസ് ഹൗസിനുള്ളിലെ സ്ത്രീകൾക്കെതിരെ, ബിഗ് ബോസ് ഹൗസിന് പുറത്തുള്ളതല്ല കേട്ടോ, ബിഗ് ബോസ് ഹൗസിന് ഉള്ളിലെ സ്ത്രീകൾക്കെതിരെ പറഞ്ഞ സാധനത്തിനാണ് നീ അടിസ്ഥാനപരമായിട്ട് മറുപടി പറയേണ്ടത്. അല്ലാതെ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഈ സാധനവും യുവനടി എന്ന് പറയുമ്പോൾ ആര് അതിനെ കോർട്ട് ചെയ്ത് പറ, ഇതെന്ന് പറയുമ്പോൾ ആര്, ഇതിനകത്ത് കേസില്ലല്ലോ. ഏതെങ്കിലും പെൺകുട്ടി ബിഗ് ബോസ് ഹൗസിനകത്ത് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തോ? ആരെങ്കിലും നിങ്ങളടുത്ത് പറഞ്ഞതിനെ നിങ്ങൾ അവരെ കൊണ്ടുപോയി നിയമപരമായിട്ട് അതിനകത്തുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? അതൊന്നും ഇല്ലല്ലോ. പക്ഷേ ഒമർ ലുലുവിന്റെ വിഷയത്തിനകത്ത് വന്നിരിക്കുന്ന ഒമർ ലുലുവിനെതിരെ കേസാണ് വന്നിരിക്കുന്നത്. ആ കേസ് പോലീസുകാരാണ് പറയേണ്ടത്. യുവനടിയുടെ പേര് വേണമെങ്കിൽ പോലീസുകാരോട് ചോദിക്കും, ദിയാസനോട് ചോദിച്ചിട്ട് കാര്യമില്ല, ശോഭാ വിശ്വനാഥനോട് ചോദിച്ചിട്ട് കാര്യമില്ല. അത് ദിയാസനയ്ക്ക് പറയാനുള്ള കാര്യം ഇതാണ്. അപ്പൊ കുറെ ആളുകൾ വന്ന് പറയുന്നു അഖിൽ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അഖിലിന് ഇങ്ങനെ ഒരു മറുപടി തന്നത്. കൃത്യമായ മറുപടി വേണം. ഞാൻ ഓൾറെഡി ഒരു പോസ്റ്റ് ഇട്ടപ്പം ചേട്ടന്മാർക്ക് ആർക്കും ഇങ്ങോട്ട് ദഹിച്ചില്ല. കാരണം അഖിലിന് ആ കൊണ്ട് അമ്മാനമാടാൻ പറ്റുന്ന മാനിപ്പുലേഷൻസ് നടത്താൻ പറ്റുന്ന സാഹചര്യങ്ങൾ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാളാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ video റെക്കോർഡൊന്നും ചെയ്തല്ല സംസാരിക്കുന്നത്, ഞാൻ ഓൺ എയർ ലൈവിൽ നിന്നാണ് ഈ വിഷയം സംസാരിക്കുന്നത്. അതുകൊണ്ടിട്ട് എനിക്ക് ഇതിനകത്ത് എന്താ പറയാ, കുറേ ആളുകൾ വന്നിട്ട് ആളുകളെ കണ്ണടപ്പിച്ചിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് വീഴിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ സാധനത്തിന് കൃത്യമായ എക്സ്പ്ലനേഷൻ തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, ചേച്ചിമാരെ, ചേട്ടന്മാരെ, ലോകത്തുള്ള മാന്യരായ എല്ലാവരോടും വേണ്ടിയിട്ട് പറയുകയാണ്, അഖിൽ മാരാർ ഉന്നയിച്ചത് ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകളെ പറ്റിയിട്ടാണ്. അഖിൽ മാരാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒമർ ലുലുവിന്റെ നെഞ്ചത്തോട്ടുള്ള കഥയാണ്. ഒമർ ലുലുവിന്റെ നെഞ്ചത്തോട്ട് പോകണമെങ്കിൽ അവന്റെ നെഞ്ചത്തോട്ട് പോകൂ. എന്തിനാണ് അതിനകത്ത് ഇതും അതും കൂടെ തമ്മിൽ കണക്ട് ചെയ്ത് വെക്കുന്നത്? അപ്പൊ അഖിൽ മാരാർ ശരിയാവോ? ഇല്ല. അഖിൽ മാരാർ ഇപ്പോഴും പറയേണ്ട ഒരു കാര്യമുണ്ട്, ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകൾക്കെതിരെ നടത്തിയ പരാമർശം തെറ്റാണെന്ന് അതിന് അപ്പോളജി ചെയ്തിട്ട് പോകാൻ നോക്കുക. അല്ലാതെ വന്നിരുന്ന് മെഴുകിയിട്ട് ഒരു കാര്യമില്ല. ഇനി എനിക്ക് അതിന്റെ മേലിൽ വന്ന് സൈബർ ബുള്ളിങ് വാനോളം വന്ന് വീഴുമ്പോ ദിയാസനക്ക് ഇതാണ്ട. അപ്പൊ ശരി, എന്നാലും പോട്ടെ, ബൈ.